Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊരു കുഞ്ഞ് റെസിപ്പി വീഡിയോ ആണ് കേട്ടോ. ചെമ്മീൻ നമ്മൾ തേങ്ങ പീരയൊക്കെ ഇട്ടിട്ടുള്ള ഒരു കറിയാണ്. കറി എന്ന് പറയാൻ പറ്റില്ല, നമുക്കിത് തേങ്ങാപ്പീര വറ്റിച്ചിട്ടാണെങ്കിലും വെക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെമ്മീൻ എടുത്തിട്ടുണ്ട്, പിന്നെ സവാള ചോപ്പ് ചെയ്തത്, കറിവേപ്പില, തക്കാളി, പിന്നെ മല്ലിയില ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദേ ചട്ടി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ കാണിക്കാൻ വിട്ടു പോയതാണ്, നമ്മുടെ തേങ്ങയും കൂടെ വേണം കേട്ടോ, തേങ്ങ ചിരകിയത്. അപ്പോൾ ചട്ടി ചൂടായപ്പോഴത്തേക്കും ദേ എണ്ണയോ ഓയിലോ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അത് ചൂടാകുമ്പോൾ നമുക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ദേ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സോറി, ഞാനല്ല, അമ്മയാണ് കുക്ക് ചെയ്യുന്നത്. അപ്പം നമ്മുടെ സവാള ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ദേ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി ഇനി ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് പിന്നീട് ചേർത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ സവാള ഒന്ന് ഉടഞ്ഞു വരുമ്പോഴത്തേക്കും നമുക്ക് ദേ തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് അത്യാവശ്യം നല്ല പഴുത്തിട്ടുള്ള തക്കാളിയാണ്. അപ്പോൾ അതോട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീനും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും മതി കേട്ടോ. അപ്പോൾ അത് രണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ പുളിവെള്ളമാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. അപ്പം ഈ ഒരു പുളിവെള്ളം നമുക്ക് തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാരണം നമ്മൾ ചെമ്മീൻ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം വേണമല്ലോ. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറിയുടെ ആ ഒരു ചാറൊക്കെ ഒന്ന് വറ്റി ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോഴത്തേക്കും ചിരകി വെച്ചിട്ടുള്ള തേങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചധികം തേങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലേ നമുക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം കൂടെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചാറ് വറ്റിച്ചിട്ട് നല്ലപോലെ വറ്റിച്ചിട്ടാണെങ്കിലും നമുക്കെടുക്കാം. അതിന് തേങ്ങാപ്പീര വറ്റിച്ചതെന്ന് പറയും. അപ്പോൾ ഇപ്പോൾ നമ്മളിവിടെ കുറച്ച് ചാറിലാണ് വെച്ചിട്ടുള്ളത്. കാരണം നമ്മൾ ചോറിനൂടെ കഴിക്കുമ്പോഴത്തേക്കും ചാറ് ഇല്ലയെന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ഡ്രൈ ആയിട്ട് പോവും. അതുകൊണ്ട് ഇങ്ങനെയാണ് ഈ ഒരു പരുവത്തിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ദാ നമ്മൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.